ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് anniversary ആണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അത് എണീറ്റ് വരുന്നുള്ളൂ നേരത്തെ തന്നെ. അപ്പോൾ എനിക്കിന്ന് സ്കൂളിൽ അഡ്മിഷൻ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ എനിക്ക് പോവേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കായിട്ട് നേരത്തെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി ഞാൻ തന്നെ ഒറ്റയ്ക്ക് കഴിക്കാൻ കേട്ടോ. 9:30 ആകുമ്പോഴേക്കും പോകണം. അപ്പോൾ മക്കളൊന്നും എണീറ്റിട്ടില്ല. പിന്നെ അവരെ വിളിക്കും വേണ്ടല്ലോ, സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവർ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരെ വിളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ കേട്ടോ. പിന്നെ സ്കൂളിൽ ലഞ്ച് കൊണ്ടുപോകണം, വൈകുന്നേരം വരെ ഇരിക്കണം. അപ്പോൾ അതുകൊണ്ട് ലഞ്ചൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ചോറ് വെച്ചിട്ടുണ്ട്. കറി നമ്മളിന്ന് നല്ലൊരു അടിപൊളി, ഞാൻ ഇൻസ്റ്റഗ്രാം റീലിൽ കണ്ടതാണ് കേട്ടോ. നമ്മുടെ മത്തൻ്റെ ഇലയില്ലേ, അതിൽ പൊതിഞ്ഞിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ. അപ്പോൾ ഞാനത് ഇന്നലെയാണ്, തലേദിവസമാണ് കാണുന്നത്. അപ്പോൾ പിറ്റേ ദിവസം തന്നെ എന്തോ ഒരു ഭാഗ്യത്തിന് മീനും കിട്ടി. അപ്പോൾ ഞാനത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം അടിപൊളിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഉച്ചയ്ക്ക് നമുക്ക് കഴിച്ചു നോക്കാം. പിന്നെ നെല്ലിക്ക വെച്ചിട്ടുള്ള അച്ചാറുണ്ട് കേട്ടോ. ഇത് മാത്രം, നമ്മൾ ഒഴിച്ചു കറിയൊന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോ. സാമ്പാറുണ്ട്, പക്ഷേ ഞാനത് എടുത്തില്ല. അവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ കഴിയുമൊന്നും അറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ബോക്സിലാക്കി നമുക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ 13 വർഷമായിട്ട് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്, മെയ് 22-നായിരുന്നു കല്യാണം. അപ്പോൾ എന്തായാലും 13 വർഷമായി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അത്ഭുതം, ഇന്നലെ കഴിഞ്ഞ പോലെ തന്നെ തോന്നുന്നു കേട്ടോ. എത്ര വർഷം പെട്ടെന്നാണ് കഴിയണല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ കേക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കേക്കൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു, പക്ഷേ അതിൻ്റെ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കേക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ സ്കൂളിൽ എത്തി. മഴയൊന്നുമില്ല കേട്ടോ, ഇന്ന് മഴയില്ലാത്ത ദിവസമാണ്. അതുകൊണ്ട് നല്ല ഭാഗ്യമായി. അപ്പോൾ ഞാൻ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് പിന്നെ സ്കൂളിലേക്ക് ഇങ്ങ് നടന്നിട്ട് പോവാണ് കേട്ടോ. സ്റ്റാഫ് റൂമിൽ ചെന്നപ്പോൾ ആരും എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ ചാവി ഒക്കെ എടുത്ത് ക്ലാസ് റൂമൊന്ന് തുറന്നിട്ട് അവിടെ പോയിരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാൻ ക്ലാസ് റൂമിലായിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നപ്പോൾ അവിടെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് ഇതാ ഒക്കെ നനഞ്ഞ് ഇതായി കിടക്കാണ് കേട്ടോ. അവിടെയൊക്കെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സ്കൂൾ തുറക്കുമ്പോഴത്തേക്കും. അപ്പോൾ അവിടെ പണിയൊക്കെ നടക്കുന്നത് കാരണം ഞാൻ വീണ്ടും സ്റ്റാഫ് റൂമിൽ തന്നെ പോയിരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അവിടെ പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസായി. അപ്പോൾ ഇതാ മാവിലും ഞങ്ങൾ സ്കൂൾ അടയ്ക്കുന്ന സമയത്ത് കണ്ണിമാങ്ങയായിരുന്നു. ഇപ്പോൾ ഇതാ ഒക്കെ മൂത്ത് പഴുത്ത് ചിലതൊക്കെ താഴെ വീണ് കിടപ്പുണ്ട്. അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എല്ലാം ഭാണ്ഡമൊക്കെ എടുത്ത് ഞാൻ സ്റ്റാഫ് റൂമിൽ തന്നെ പോയിരുന്നു കേട്ടോ. അപ്പോൾ 2-3 ടീച്ചേഴ്സിന് മാത്രമേ ഡ്യൂട്ടി ഉള്ളായിരുന്നു. പിന്നെ ഓഫീസിൽ എല്ലാ പ്രിൻസിപ്പളും ടീച്ചേഴ്സും ഒക്കെ ഉണ്ട്. അവരവിടെ എന്തൊക്കെയോ ചർച്ചയിലാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയമൊക്കെ ഇരുന്ന് പിന്നെ ലഞ്ച് ടൈമായി. അപ്പോൾ ഞാൻ ലഞ്ച് കഴിക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഫിഷ് ഫ്രൈ നല്ല അടിപൊളി കേട്ടോ. ഞാൻ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. മത്തൻ്റെ ഇല എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളത് താളിപ്പല്ലേ ഉണ്ടാക്കുക, അതെനിക്കിഷ്ടമല്ല. അങ്ങനെ എന്തായാലും സ്കൂളിൽ നിന്ന് തിരിച്ച് പോന്നിരുമ്പോൾ ഞാൻ കുട്ടികൾക്ക് ഡയറി മിൽക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം ക്രാബ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഞാൻ അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, തലേ ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മീൻ ഉള്ള കാരണം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ കേക്ക് ഞാൻ എൻ്റെ സ്കൂളിലെ കുട്ടിയുടെ മദർ നന്നായിട്ട് കേക്ക് ഉണ്ടാക്കും കേട്ടോ. വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഹാഫ് kgയുടെ ഒരു കേക്ക് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോക്ലേറ്റ് ഫ്ലേവർ വരുന്നൊരു കേക്ക് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഉച്ചയ്ക്ക് 2 മണിയായപ്പോഴത്തേക്കും കുട്ടി ഇവിടെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ കാണാതെ അത് ഫ്രിഡ്ജിൽ വെക്കാൻ ഞാൻ മക്കളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് എത്തിയപ്പോഴേക്കും ഏട്ടൻ ഇതാ ഫുഡ് ഉണ്ടാക്കാനുള്ള എല്ലാം സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ചിക്കനും ബിരിയാണിക്കുള്ള അരിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ അവർ ഉച്ചയ്ക്ക് കഴിച്ച പ്ലേറ്റ് മുഴുവൻ കഴുകാനാണ്. അപ്പോൾ ഞാൻ വന്ന് കയറിയപ്പോഴേക്കും നല്ല മഴയൊക്കെ പെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ പാത്രം കഴുകലൊക്കെ അടുക്കളയൊക്കെ ക്ലീനാക്കി. പിന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ചു. എന്നും നമ്മൾ ഫുഡ് ഉണ്ടാക്കല്ലേ, അപ്പോൾ ഒരു ദിവസം എനിക്ക് ലീവ് വേണ്ടേ. രാവിലെ നമ്മൾ ഉണ്ടാക്കിയതാണ് ചോറും സാമ്പാറും ഒക്കെ മീൻ ഒക്കെ ഉണ്ടാക്കിയല്ലോ. പിന്നെ അതൊന്നും ഇനി വേണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മഴയൊക്കെ ഒന്ന് തോർന്നപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് പുറത്ത് പോവാം, നമുക്ക് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാം, ഇനി ഏതായാലും anniversary ഒക്കെ ആണല്ലോ. അപ്പോൾ ഇതുവരെ ഒരു വിവരമില്ല കേട്ടോ, അവിടെ anniversary എന്നുള്ള ഒരു ഇതുമില്ല. കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റും ഒക്കെ മേടിച്ച് തന്നിട്ട് നല്ല രസമായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഞാനും അങ്ങോട്ടൊന്നും പറയാനൊന്നും പോയില്ല. കേക്ക് മേടിച്ച കാര്യം ഞാൻ മിണ്ടിയിട്ടില്ല കേട്ടോ. അത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അത് കാണിച്ചു കൊടുത്തില്ല, കുട്ടികൾക്കും എനിക്ക് മാത്രമേ അറിയൂ. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഡ്രസ്സൊക്കെ ചെയ്ത് പിന്നെ ഞങ്ങൾ രാത്രി പോവാം കേട്ടോ. അപ്പോൾ പെരിന്തൽമണ്ണ പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ പോകുന്ന സമയത്ത് വീണ്ടും മഴ തുടങ്ങി കേട്ടോ. എനിക്കാണെങ്കിൽ ഞാൻ മനസ്സിൽ വിചാരിച്ചത് നടന്നില്ല. എനിക്ക് ഭയങ്കര ദേഷ്യം കേട്ടോ. എല്ലാവരുടെ അടുത്തും എനിക്ക് ആ ദേഷ്യം ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇന്നത്തെ ദിവസം പ്ലാൻ ചെയ്തത് തന്നെ നടക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് നടത്താൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്കിന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു പുറത്ത് പോയി ഭക്ഷണം കഴിക്കണം എന്നുള്ളത്. പിന്നെ എനിക്കിന്ന് സാലറി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സന്തോഷത്തിലപ്പോൾ ഞാൻ തന്നെ ഇവർക്ക് ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുക്കണം അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു പ്ലാനിലാണ് കേട്ടോ ഞങ്ങൾ പുറപ്പെട്ടത്. സാലറി എന്തോ ഭാഗ്യത്തിന് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല മഴ കേട്ടോ ഞങ്ങളിവിടെ എത്തുന്ന സമയത്ത്. പിന്നെ നമ്മൾ ഓരോ റെസ്റ്റോറൻറ്റിൽ പോയപ്പോഴും ഭയങ്കര തിരക്ക്. നമ്മൾ പോകാൻ വിചാരിച്ച റെസ്റ്റോറൻറ്റൊക്കെ ഫുള്ളാണ്. റോട്ടിലൊക്കെയാണ് പാർക്കിങ് കിടക്കുന്നത്, അതുകൊണ്ട് കയറാൻ പറ്റണില്ല. അപ്പം നമ്മൾ ഇടയ്ക്ക് പോകുന്നൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ തന്നെ കേട്ടോ പോയത്. നവാബിയിൽ നമ്മൾ 1-2 പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അവരുടെ സർവീസൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് നമ്മൾ ഇവിടെ തന്നെ കേട്ടോ കയറിയത്. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ദാ മെനു കാർഡ് വന്ന് നമ്മളിങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ തന്നെ കേട്ടോ ഒക്കെ പറയണത്, കാരണം പൈസ ചിലവാക്കുന്നത് ഞാനല്ലേ, അപ്പോൾ നമ്മൾ തന്നെയല്ലേ പറയണ്ടേ. പിന്നെ ഏട്ടന് പനിയാണ് കേട്ടോ, സത്യം പറഞ്ഞാൽ പനിയാണ്. അപ്പോൾ പനിയായ കാരണം ഇതിനൊന്നും ഒരു മൂഡും ഇല്ല. പിന്നെ നമ്മൾ പണ്ട് കാര്യമില്ല, നമ്മൾ നല്ല ത്രില്ലാണ് പണ്ട് കാര്യമില്ല. നമുക്ക് ശരീരം കൊണ്ട് വയ്യെങ്കിൽ പിന്നെ നമുക്ക് എന്തായാലും ഭയങ്കര ഒരു അസ്വസ്ഥതയല്ലേ. അപ്പോൾ ഞങ്ങളിതാ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വരുന്നവരെ വെറുതെ ഇങ്ങനെ ഓരോ അടി കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഫുഡ് വരാറായിട്ടുണ്ട്. ഫുഡ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് എഗ് ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈഡ് റൈസ്, പിന്നെ പെരി പെരി ചിക്കന്, ചിക്കൻ മഞ്ചൂരിയൻ, പിന്നെ ഇപ്പം എന്തായിരുന്നു, നൂൽ പൊറോട്ട. പിന്നെ ഇപ്പോൾ മഴയൊക്കെ പെയ്യല്ലേ, അപ്പോൾ ചൂടായിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ആദ്യം 2 സൂപ്പ് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് മഷ്റൂം വിത്ത് ക്രീമായിരുന്നു. അത് കുട്ടികൾക്ക് വല്ലാണ്ട് ഇഷ്ടമായിട്ടില്ല. ഞാനും ഏട്ടനും കുടിച്ചിട്ടോ. അങ്ങനെ കുഴപ്പമില്ല. നമ്മൾ രണ്ടെണ്ണം പറഞ്ഞാൽ തന്നെ അത് ഹെവിയാണ് നമുക്ക്. അത് കഴിക്കുമ്പോഴത്തേന് നമ്മളെ വയറ് ഫില്ലായി, പിന്നെ ഒന്നും വേണ്ട. പിന്നെ ഉച്ചയ്ക്കുള്ള നമ്മുടെ മീൻ ഫ്രൈ അടിപൊളി ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ചോറിന്ന് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഓരോന്നോരോന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നവാബിയിലെ സർവീസ് അടിപൊളിയാട്ടോ. എല്ലാ സ്റ്റാഫും തന്നെ നല്ലതായിട്ട് നമ്മളടുത്ത് ബിഹേവ് ചെയ്യാനും ഓരോന്ന് കൊണ്ടുതരാനൊക്കെ നല്ല നല്ല കുട്ടികൾ കേട്ടോ. നല്ല പയ്യന്മാരായിരുന്നു കൊണ്ടുതരാനൊക്കെ. നല്ലൊരു എന്ത് പറഞ്ഞാലും അത് അപ്പം അപ്പം കൊണ്ടുതരുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഞാൻ ഇതുവരെ നൂൽ പൊറോട്ട കഴിച്ചിട്ടില്ല കേട്ടോ. അതാണ് വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. അങ്ങനെ ഞാൻ ഫസ്റ്റ് തന്നെ പൊറോട്ട കഴിച്ചു. ഒന്ന് രണ്ടെണ്ണം മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ ബാക്കിയൊന്നും കഴിച്ചില്ല. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ പിന്നെ പാക്ക് ചെയ്ത് വീട്ടിലേക്ക് പാഴ്സൽ കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ ഇതങ്ങനെല്ലാം ഫിനിഷ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചൂട് ജിഞ്ചർ ടീ കുടിക്കാമെന്ന് വിചാരിച്ച് രണ്ട് ജിഞ്ചർ ടീയും കൂടിയും പറഞ്ഞു. ഞാനും ഏട്ടനും അത് കുടിച്ചു. മക്കൾക്ക് പിന്നെ പെപ്സി നമ്മുടെ ക്യാന് മേടിച്ചിട്ടുണ്ടായിരുന്നു, അവരതും കഴിച്ചു. വീട്ടിലെത്തിയപ്പോഴാണ് സർപ്രൈസ്. ഏട്ടന് ഒരു കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനും അറിഞ്ഞില്ല. ഞാൻ കേക്ക് മേടിച്ചത് ഏട്ടനും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്തായാലും രണ്ട് കേക്കായിട്ടോ. ഇന്ന് ആദ്യം പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ കാശ് പൊട്ടിക്കേണ്ടിയിരുന്നില്ല എന്ന് ഇങ്ങനെ വിചാരിച്ചു ഞാൻ. നമ്മളത് ചെറിയ കേക്കാണ് കേട്ടോ. നമുക്ക് നമ്മൾ പാവം, നമ്മൾ ചെറിയ കേക്ക് മേടിച്ചു. ഏട്ടൻ വലിയ കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോക്ലേറ്റിൻ്റെ കേക്കായിരുന്നു. ഞാൻ ചോക്ലേറ്റ് വെൽവെറ്റാണ് ഏട്ടൻ മേടിച്ചത്. ഞാൻ സോറി, ചോക്ലേറ്റും റെഡ് വെൽവെറ്റും അങ്ങനെ മിക്സ് ആയിട്ടുള്ളതാണ് കേട്ടോ. Choco red velvet. ഞാൻ നമ്മൾ നോർമൽ ചോക്ലേറ്റ് കേക്ക്. അങ്ങനെ എന്തായാലും അപ്പോൾ രണ്ട് കേക്കായിട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ആനിവേഴ്സറിക്ക് രണ്ട് കേക്കൊക്കെ ഞങ്ങൾ കട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായി. അങ്ങനെ പിന്നെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. ആദ്യം ഞാൻ മേടിച്ച കേക്ക് തന്നെ കട്ട് ചെയ്തു കേട്ടോ. നമുക്ക് വാശിയല്ലേ, ഞാൻ മേടിച്ചത് ആദ്യം കട്ട് ചെയ്യാമെന്ന് പറയില്ല അവൾ. അങ്ങനെ പിന്നെ രണ്ട് കേക്ക് നമ്മൾ കട്ട് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു, മക്കൾക്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ എന്തായാലും കേക്ക് അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ്. എൻ്റെ കേക്കും അടിപൊളിയാണ്, മറ്റേ കേക്കും അടിപൊളിയാണ്. പിന്നെ എനിക്ക് ഏട്ടനൊരു അടിപൊളി ചുരിദാർ തന്നു കേട്ടോ. ആ ചുരിദാർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഇതൊക്കെ എവിടെ വെച്ചിരുന്നതെന്ന് എനിക്കറിയില്ല. രാവിലെ ഒരു മൈൻഡും ഇല്ലാതിരുന്ന ആളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മറന്നുപോയി, ഇന്നത്തെ ദിവസം മറന്നുപോയി എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും സർപ്രൈസ് എനിക്ക് തന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു ചുരിദാർ. ഫുൾ ബ്ലാക്കാണ് കേട്ടോ. പാൻറ്റും ഷോളും ടോപ്പും ഒക്കെ ഇങ്ങനെ ബ്ലാക്ക്. പിന്നെ നെക്കിൽ ഇങ്ങനെ ഒരു ഹെവി വർക്ക് വരുന്നുണ്ട്. സീക്വൻസ് ആണ് തോന്നുന്നു, സീക്വൻസ് വർക്ക്. അങ്ങനെ എന്തായാലും ചുരിദാറൊക്കെ എനിക്കിഷ്ടമായി, അടിപൊളി, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഞാൻ എന്ത് കൊടുക്കും എന്നുള്ളത് ഇങ്ങനെ ആലോചനയിലുണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസം ആയി ഞാൻ അങ്ങനെ ചിന്തിക്കുന്നു എന്ത് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഞാനാദ്യം വേറെ ഓരോ പ്ലാനായിരുന്നു, അപ്പോൾ അതൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേറെ എൻ്റെ പ്ലാന് മാറ്റി. അപ്പോൾ ഇതാ കുട്ടികൾ അതിലേറെ വലിയ വലിയ സർപ്രൈസുകൾ അവർ തരുന്നത്. ഫോട്ടോ ഫ്രെയിം കേട്ടോ. ഫോട്ടോ ഫ്രെയിം കൊണ്ട് നമുക്ക് വീട്ടിൽ ഇനി സ്ഥലമല്ല കേട്ടോ.
കഴിഞ്ഞ വർഷം ഇപ്പോൾ കുട്ടികൾ ഒരുപാട് ഫോട്ടോ ഫ്രെയിം തന്നത് ഒരുപാട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വെക്കാൻ സ്ഥലം ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ രണ്ടാളും എന്തൊക്കെയോ കുറച്ച് ദിവസമായിട്ട് ഇതന്നെ ആയിരുന്നു, വെട്ടലും ഒട്ടിക്കലും ഇതൊക്കെ ആയിട്ട് കുറച്ച് ദിവസമായിട്ട് ഇവർ രണ്ടാളും ഭയങ്കര ബിസി ആയിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു അവർക്കവിടെ റൂമിനകത്ത് പണി. രണ്ടുപേരും ഒരേപോലത്തെ ഫ്രെയിം തന്നെയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ എന്തൊക്കെയോ നമ്മുടെ ഇപ്പോഴത്തെ സേവ് the ഡേറ്റിനും ഇങ്ങനെ വെഡ്ഡിങ്ങിനൊക്കെ നമ്മളിങ്ങനെയൊക്കെ കാലണ്ടറൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കില്ലേ, അതൊക്കെ അവർ സെറ്റാക്കി വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല നല്ല രസമുണ്ട് കാണാനായിട്ട് എന്തായാലും. പിന്നെ ഇതാ ഫോട്ടോ ഫ്രെയിം, പിന്നെ ഒരു ഫോഗിൻ്റെ ഒരു പെർഫ്യൂം, പിന്നെ അവിടെ ഒരു 200 രൂപയും കാണുന്നുണ്ട്. അതിനി ഇഷ്ടമുള്ളത് വാങ്ങാൻ വേണ്ടിയിട്ടാണത്രേ. അവർക്ക് വിഷുവിന് കിട്ടിയിട്ടുള്ള കൈനീട്ടം അവർ സ്വരുക്കൂട്ടി വെച്ചിട്ടാട്ടോ ഇത്രയും ചെയ്യുന്നത്. പാവല്ലേ, നമുക്ക് വേണ്ടിയിട്ടല്ലേ അവർ ചെയ്യുന്നത്. അപ്പോൾ രണ്ടാളും ഒരേപോലത്തെ ഫ്രെയിമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഉള്ളത്. ഇവരിത് പോകുമ്പോൾ പറയും അവിടെ നിർത്തണം ഇവിടെ നിർത്തണം എന്നിങ്ങനെ പറയും. അപ്പോൾ നമ്മൾ നിർത്തി കൊടുക്കും. അപ്പോൾ എന്താ മേടിക്കുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു അവർ മേടിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഹാപ്പി ആയി, ഒരുപാട് ഹാപ്പിയായി ഇന്നത്തെ ദിവസം. അപ്പോൾ ഞാൻ എന്താണ് ഏട്ടന് കൊടുക്കേണ്ടതെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഈ നമ്മുടെ ഇയർ പാഡിൽ അത് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അനിയൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊന്ന് വേണമെന്നുള്ളത്. അപ്പോൾ അവൻ അത് കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയാണ്. ഞാനിതുവരെ ഇതൊന്നും ഉപയോഗിച്ചില്ല. എനിക്ക് ഇയർഫോൺ തന്നെ വെക്കുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥതയാണ്. എനിക്ക് ലൗഡ് സ്പീക്കറിൽ സംസാരിക്കണതാണ് എനിക്കിഷ്ടം കേട്ടോ. അതിപ്പോൾ ഇനി ആരുടെ അടുത്താണെങ്കിലും ഞാൻ ലൗഡ് സ്പീക്കർ ഇട്ടിട്ടാണ് ഫോണിൽ സംസാരിക്കുക, എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ എനിക്ക് ഈ സ്പീക്കറും ഇയർഫോണും എനിക്ക് സെറ്റാവില്ല. അപ്പോൾ ഏട്ടന് ഇത് കിട്ടിയാൽ നല്ല കാര്യമല്ലേ, അവർക്ക് ഇതാവുമ്പോൾ കുറച്ചുകൂടി വർക്ക് ചെയ്യുമ്പോൾ ഈ ഫോണും പിടിച്ചിട്ടിരിക്കണത് നല്ലത് ഇതല്ലേ. ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ anniversary ഡേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.